പ്രിയമുള്ളവരെ, അപ്പൊ ഞാനേ ഇപ്പൊ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ഉണ്ടാ നിൽക്കണേ. വീടിന്റെ അടുത്ത് നമ്മളെ ഒരു അയൽവാസിയുടെ വീട്ടിലാണ്. അപ്പൊ ഇവിടുത്തെ വെള്ളം ഫിൽറ്റർ ചെയ്തിട്ടൊന്നുമില്ല. ഫിൽറ്റർ ചെയ്യുന്നതിനുള്ള മുമ്പുള്ള വെള്ളം ഉണ്ട് ഈ കാണുന്നത്. വെള്ളത്തിന് ഒരു കുഴപ്പമില്ലാത്ത വെള്ളമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണൽ ചിലരൊക്കെ ഈ വെള്ളം കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളെ രണ്ടായിരത്തി പണ്ട് പ്രളയത്തിന്റെ അവസരം നമ്മ മുനമ്പം ഗോതുരുത്ത് ഭാഗങ്ങളിൽക്കൊക്കെ വെള്ളം കൊണ്ടുപോയിരുന്നത് ഈ വീട്ടിൽ. ഏഹ് ആ ഇപ്പോഴും പോണ്ട് പല സ്ഥലത്തേക്ക് ഇപ്പോഴും ഇവിടുന്ന് വെള്ളം അടിച്ച് കൊണ്ടുപോണ്ട് കേട്ടാ. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോയ ഒരു സ്ഥലത്തിന് നമ്മ വാട്ടർ ഫിൽറ്റർ വെക്കാൻ വന്നിട്ടുള്ളൂ. അപ്പൊ ഇത് ഫിൽറ്റർ വെക്കുമ്പോ വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ല കേട്ടോ. കണ്ടാ, ഇതാണ് വെള്ളത്തിന്റെ അവസ്ഥ. ഉണ്ടാ ഫിൽറ്റർ ചെയ്യാണ്ടുള്ള അവസ്ഥയുണ്ട്. കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. എന്നാലും നമ്മ രണ്ടെണ്ണം വെക്കാം, എനിക്ക് വല്ല പണി വേണ്ടേ, ജോലി വേണ്ടേന്ന് വെച്ചിട്ട് തരണ്ടാണ്. അപ്പൊ വെക്കുമ്പോ രണ്ടെണ്ണം വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മ പതിമൂന്ന് അമ്പത്തിനാലിന്റെ രണ്ട് സിലിണ്ടർ വെക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ ഭാഗത്തുനിന്ന് ഇപ്പോഴും വെള്ളം ഭാഗങ്ങളിലേക്ക് ആൾക്കാർ വന്നിട്ട് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ പലരും ഈ വെള്ളം കുടിച്ചവരായിരിക്കാം. വെള്ളം എങ്ങനത്തെ വെള്ളമാണോ നമ്മൾക്ക് കിട്ടണത് അതേ രീതിയിൽ നമുക്ക് കാണിച്ചു തരും. നമുക്കിപ്പോൾ നിലവിൽ ചിലപ്പോൾ ചെളി പോലത്തെ വെള്ളമായിരിക്കും. ആ പിന്നെ അത് ഫിൽറ്റർ ചെയ്യുമ്പോൾ കിട്ടണ രീതിയിൽ നമുക്ക് കാണിച്ചു തരാറ്. അപ്പോൾ ഇവിടെ നമുക്ക് കലങ്ങിയ വെള്ളം കാണിക്കാനായിട്ട് ഇവിടെ കലങ്ങിയ വെള്ളമില്ല. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉള്ള വെള്ളമാണ്. ഇതിപ്പോൾ മൂപ്പര് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അതിലേക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ വെള്ളം. ഇപ്പോൾ നമ്മ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ചിലപ്പോൾ ഇല്ലാണ്ടായാലോ എന്ന് വെച്ചിട്ട് കൊണ്ടുപോകണമാണ്. അപ്പോൾ ഇതാണ് ഇപ്പം നിലവിലുള്ള വെള്ളം. ഒരുപാട് ആൾക്കാർക്ക് കുടിവെള്ളം കൊടുക്കണ വീടും കൂടി ഉണ്ടത്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് നമ്മ ഫിൽറ്റർ ചെയ്യണത്. അപ്പോൾ നമ്മളെ ഫിറ്റിങ്ങിലേക്കും കാര്യങ്ങളിലേക്കും കടക്കാം. അപ്പോൾ നമ്മ ഒരുപാട് വീഡിയോയിൽ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ രൂപേണ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമ്മ അരഞ്ച് സൈലക്ഷൻ നിറക്കാം, രണ്ടാമത് കാലിഞ്ച് സൈലക്ഷൻ നിറക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാൻഡ് നിറക്കണ്ട കണ്ടോ, ഫൈൻ സാൻഡ്. മൂന്നാമത് നമ്മൾ ഫൈൻ സാൻഡാണ് നിറക്കണത്. പിന്നെ നമ്മൾ നിറക്കണത് ഒരു പതിനാറ് കിലോത്തോളം കെറ്റ്ലോക്സ് ഉണ്ട്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നിറക്കണത് നമ്മ ആക്ടിവേറ്റഡ് കാർബൺ ഉണ്ടോ, ഇതും പതിനാറ് കിലോ ഉണ്ട്. ഇത്രയും ഇത്രയും ആക്ടിവേറ്റഡ് കാർബൺ നിറക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നിറക്കണത്. അപ്പോൾ നിറക്കണതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ മുമ്പത്തേലുള്ളത് കാരണം ഞാനിപ്പോൾ ഇതിൽ നമ്മ ആഡ് ചെയ്യണില്ല കേട്ടോ. കാരണം ലെങ്ത് കൂടണ്. അപ്പോൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് പിന്നെ പൂർണ്ണ രൂപം കാണണമെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ നടക്കണ രീതി എന്ന് പറഞ്ഞാൽ ഇത് സാൻഡ് സിലിണ്ടറായിട്ടും ഇത് അയൺ സിലിണ്ടറായിട്ടും നിറക്കണത്. അപ്പോൾ ഇതിൽ സൈലക്സുകളും സാൻഡും ഇതിൽ നിറക്കുക. കാലിഞ്ചിൻ്റെ അരഞ്ചിൻ്റെ അതിൽ നിറച്ച് കഴിഞ്ഞ് ഇപ്പോൾ അതിൽ ഫൈൻ സാൻഡ് ഇട്ടിട്ടുണ്ട്. ഫൈൻ സാൻഡ് കുറച്ചിടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കെറ്റ്ലോക്സും ആക്ടിവേറ്റഡ് കാർബണും വരും.
ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഒരെണ്ണം വെച്ചോടുത്ത്, ഈ സൈഡിൽ ഈ സൈഡിൽ ഒരെണ്ണം വെച്ചോടുത്ത്, ഒരെണ്ണം ഒരെണ്ണം. അപ്പേ നമ്മളെ കണക്ഷൻ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇത് നമ്മ സാൻഡ് സിലിണ്ടറായിട്ടും ഇത് അയൺ സിലിണ്ടറായിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിലേക്കാണ് ഇതിൻ്റെ ഇന്ന് വരുന്നത്. നമ്മൾ ഗ്രാവിറ്റിയിലുണ്ടാ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇന്ന് വരുന്നത് ഫസ്റ്റത്തെ സിലിണ്ടർ ഇതാണ്, രണ്ടാമത്തെ ഇതിൽ നിന്ന് ഔട്ട് പോണത് ഇതിലേക്ക് ഉണ്ടാ. ഇത് രണ്ടാമത്തെ അയൺ സിലിണ്ടർ. ഇതിൻ്റെ ഔട്ട് നേരെ അടിയിലത്തെ ലൈനുകളിലേക്കൊക്കെ പോകും കേട്ടോ, നമ്മളെ പൈപ്പും കാര്യങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ അവിടെ അതാണ് ഗ്രാവിറ്റിയിൽ വരുന്ന പൈപ്പ് കേട്ടോ. അത് ഇന്ന് ഇതിലേക്ക് കൊടുത്തേക്കണം. ഇന്ന് ഇത് കൊടുത്തിട്ട് ഇതിലേക്ക് വന്നിട്ട് ഫിൽറ്റർ ചെയ്ത് ഇതിൻ്റെ ഔട്ട് ഇതിൻ്റെ ഇന്നിലേക്ക് പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഫിൽറ്റർ ചെയ്തുമായിട്ടും ഇതിൻ്റെ ഔട്ട് നേരെ വന്നിട്ട് ഇതണ്ട നേരെ വന്ന് അടിയിലത്തെ പൈപ്പുകളിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അവിടെ കൊടുത്തേക്കണതേ മോളിലേക്ക് ഒരു ബാത്റൂമുണ്ട്, അവിടേക്കുള്ള പൈപ്പിൻ്റെ കണക്ഷൻ ഇട്ട് വെച്ചേക്കണം കേട്ടോ. ഇനി അവിടെ നിന്ന് ഒരു ഒന്നിൻ്റെ പൈപ്പ് ഇട്ടിട്ട് അവിടേക്ക് കണക്ഷൻ കൊണ്ടുപോകാന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ബാക്ക് വാഷ് നടന്നുകൊണ്ടിരിക്കണ്ട. ഇപ്പോൾ അപ്പുറത്തെ ഇത് മൽക്കണ്ട ചമരും ഇത് ബിൽഡിങ് മൽക്കണ്ട പോണത്. കാരണം അപ്പുറത്തൊരു അല്ല, ഇവിടെ ഇടാൻ പറ്റില്ല. ഇവിടെ ബാക്ക് വാഷേ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അങ്ങോട്ട് പോകില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും ഇവിടെ. അപ്പോൾ ബാക്ക് വാഷ് ചെയ്ത വെള്ളം ഇവിടെ വീണ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ആ പൈപ്പ് നമ്മൾ എന്ത് ചെയ്തേക്കണം, കണക്ഷൻ കൊടുത്തുങ്ങായിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്തേക്കണം, അപ്പുറത്ത് കൊണ്ടുപോയേക്കണം കേട്ടോ. ഓക്കെ, അപ്പേ നമ്മളെ ബാക്ക് വാഷിങ്ങും കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാ. നമ്മളിപ്പോൾ ഫിൽറ്ററിലേക്ക് ഇട്ട് കണക്ഷൻ കൊടുത്ത് കഴിഞ്ഞ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞ്. ഇതിൻ്റെ വെള്ളേ ഇനിയിപ്പോൾ എടുത്ത് കാണിച്ച് തരേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഓൾറെഡി ആദ്യമേ നല്ല വെള്ളം തന്നെയാണ്. അപ്പോൾ ഇനി എടുത്ത് കാണിച്ചെന്നാൽ അതേപോലത്തെ വെള്ളം തന്നെയാണ് ഇനി കാണാട്ടാ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കണ്ട. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നല്ല രീതിയിൽ മിതമായ നിരക്കിൽ തന്നെ നല്ല വൃത്തിയോടുകൂടി നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമ്മളെ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. കാരണം അതിൽ എല്ലാ ചെയ്യുന്നതിൻ്റെ എല്ലാ രീതികളും നമ്മതിൽ വിവരിച്ചിട്ടുണ്ട്. എങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരാളിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി ഒരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മളിതൊക്കെ പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു കേട്ടോ.